ഹായ് ഫ്രണ്ട്സ്, പുതിയ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് ഒരു വീടിന്റെ ഒരു വ്യൂ ആണ്. ഇതാണ് നമ്മളൊരു വീട് എന്ന് പറയുന്നത്. ഇതിന്റെ പുറത്തുനിന്നുള്ള വ്യൂ ഞാൻ ലാസ്റ്റ് കാണിച്ചു തരാം, പുറത്തത്തെ ഫുൾ വ്യൂ. ഇത് നമ്മളെ ഹാളാണ്, ഇത് ഡൈനിങ്. ഞാനിത് വിശദീകരിച്ച് തരും കേട്ടോ നിങ്ങൾക്ക്. ഇതിപ്പോൾ ഞാൻ ആദ്യം കാണിച്ചു തരുന്നതൊക്കെ ഡൈനിങ്. ഇതാ ഹാളിലേക്ക് നമ്മൾ വീണ്ടും കടന്ന് ഹാളിൽ നിങ്ങൾക്ക് ഇത് കാണാം, TV വെക്കാനുള്ളൊരു ബോർഡ്. ഇതാണ് നമ്മൾ TV വെക്കണ ബോർഡ് കേട്ടോ. കണ്ടോ, അതിന്റെ അടിയിൽ കുറേ ഇതൊക്കെ ഉണ്ട്, കബോർഡ് കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് വേണമെങ്കിൽ വല്ല വൈഫൈ എടുക്കുന്ന വൈഫൈയുടെ സിസ്റ്റം അതിന്റെ അടിയിൽ വെക്കാം. ടിവിയുമായി ബന്ധപ്പെട്ട എല്ലാ സാധനങ്ങളും നമുക്ക് അതിന്റെ അടിയിൽ വെക്കാം. അതുപോലെ ക്യാമറ സിസ്റ്റം ഉണ്ടെങ്കിൽ അതിന്റെ സാധനങ്ങളൊക്കെ അതിന്റെ അടിയിൽ വെക്കാം. അങ്ങനെ നമുക്കിനി നേരെ പാർട്ടീഷനുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു തന്നാൽ നല്ല അടിപൊളി പാർട്ടീഷൻ വർക്കാണ് നമ്മളിത് ചെയ്തിട്ടുള്ളത്. ഇത് കണ്ടോ, നല്ല വ്യൂ ആ. ഇവിടെ നിന്നൊക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല വ്യൂ ആണ്. നല്ല കമ്പിയൊക്കെ വെച്ചിട്ട് ഫുള്ള് ഫിനിഷ് വർക്ക് കഴിഞ്ഞിട്ടില്ല, പേസ്റ്റൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് കളഞ്ഞ് ടൈലൊക്കെ ഒന്ന് മിനുസാക്കാണ്ട് അതിന്റെ പണി ഇനി വരുന്നതാണ്. ഇപ്പം നമ്മൾ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരുന്നുള്ളൂ. ഇനി രണ്ടാഴ്ച കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാനൊരു നല്ല അൺബോക്സിങ്, നല്ല ഒരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതാണ്. അപ്പോൾ ഇത് നമ്മളിതാ കാണാം. ഇതാണ് നമ്മളെ റൂം എന്ന് പറയുന്നത്. അടിയിൽ രണ്ടും മേലെ രണ്ടെണ്ണമാണ്. അങ്ങനെ ടോട്ടൽ 4 റൂമുകളാണുള്ളത്. അതിലിതാണ് ഒന്നാമത്തെ റൂം എന്ന് പറയുന്നത്. അതിലത്തെ കബോർഡ് വർക്കിംഗ് ആണ് നിങ്ങൾ കാണുന്നത്. അതിന്റെ അടിയിലുള്ള കബോർഡ് കാര്യങ്ങളൊക്കെ നിങ്ങൾ കാണുന്നുണ്ട്. അത്യാവശ്യം നല്ല കബോർഡ് വർക്കിംഗ് തന്നെയാണ് ഈ റൂമിലൊക്കെ നമ്മൾ ചെയ്തിട്ടുള്ളത്. നല്ല ക്ലിയർ ഫിനിഷിംഗ് വർക്ക് ഞാൻ പറഞ്ഞു, ഞാൻ അറിഞ്ഞിട്ടില്ല എന്ന്. ഫിനിഷിംഗ് വർക്ക് ഞാൻ നടത്തും. നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് ഒരു രണ്ടാഴ്ച കഴിഞ്ഞ് ഞാനാണ് പെരവർക്കിൽ. ഇതാണ് നമ്മളെ കബോർഡ് എന്ന് പറയുന്നത്. ഇത് ബാത്റൂമാണ്. ലൈറ്റൊന്നും വെക്കാത്തതുകൊണ്ട് അധികം ചിലപ്പോൾ ക്ലാരിറ്റി ഉണ്ടായെന്ന് വരില്ല. പിന്നെ നമ്മൾ സാംസങ് ഐഫോണൊന്നുമല്ല ഉപയോഗിക്കുന്നത്, നമ്മൾ വിവോ Y22 ആണല്ലോ. അപ്പോൾ അതിന്റെയൊക്കെ ഒരു ചെറിയ ക്വാളിറ്റി ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മൾ ഇതാണ് അടുത്ത റൂം. ഇതാണ് നമ്മളെ റൂം എന്ന് പറയുന്നത്. ഇതാണ് നമ്മളെ ഡോറ്. ഹാൻഡിലൊക്കെ നിങ്ങൾ കണ്ടാൽ ഡിസൈൻ വേണ്ടി നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചോ, നിങ്ങൾക്ക് വേണമെങ്കിൽ ഉപകാരപ്പെടും. പിന്നെ നമ്മളാണ് പാർട്ടീഷൻ എന്ന് പറയുന്നത്. ഡൈനിങ്ങിന്റെ അവിടെ ഒരു പാർട്ടീഷനാണ്. അത്യാവശ്യം നല്ല ലൈറ്റൊക്കെ വെച്ചിട്ടുണ്ട് അതിനുള്ളിൽ. പക്ഷേ അത് കത്തിക്കാനുള്ളതായിട്ടില്ല, വയറിങ് കഴിയാത്തതുകൊണ്ട്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല അടിപൊളി ക്വാളിറ്റി ആവും. ഇത് പാർട്ടീഷൻ കഴിഞ്ഞ് കഴിഞ്ഞാലാണ് കറക്റ്റ് റെഡി ആവുള്ളൂ. അപ്പോൾ അവിടെ ഇതാണ് നമ്മുടെ പാർട്ടീഷൻ. അത്യാവശ്യം നല്ല ഡിസൈൻ തന്നെ കേട്ടോ. അതവിടെ കോണി ഒക്കെ ആയിട്ട് ഇതിവിടെയൊക്കെ ഒരു കബോർഡ്, നമുക്ക് വല്ല എന്തെങ്കിലും ഫ്ലവർ പോട്ട് ഒക്കെ വെക്കാൻ പറ്റും. ഇവിടെ നമുക്ക് വേണ്ടിയിട്ട് ഇരിക്കുക, ജനവാതിലോടെ ഒരു. പിന്നെ ഇതാണ് നമ്മുടെ മെയിൻ സ്വിച്ച് എന്ന് പറയുന്നത്. അതിന്റെ ഒരു ബോർഡ്. മേലെ ഹോളുകൾ കാണാം, അതൊക്കെയാണ് ടയർ ഹോളെന്നൊക്കെ പറയുന്നത്. പിന്നെ മേലെ നമുക്ക് സീലിംഗ് ലൈറ്റും അതൊക്കെ കാര്യങ്ങൾ ഫിനിഷിങ് വർക്കായിട്ടില്ല, അതൊക്കെ ഇനി വരുന്നതാണ് ഫിനിഷിങ് വർക്ക്. അത് ഞാൻ കുറച്ച് ഒരു രണ്ടാഴ്ച കഴിഞ്ഞ് ഞാൻ ഇടുന്നതാണ്. ഇതാണ് നമ്മളെ മച്ചാൻ നമ്മളെ കിച്ചൺ എന്ന് പറയുന്നത്. ഇതാ കബോർഡുകൾ ഒക്കെ കാണാം. പിങ്ക് കളർ കേട്ടോ. ഞാനിപ്പോൾ ലൈറ്റ് ഇടാം ഒരു 2 മിനിറ്റ്. ഇതൊക്കെയാണ് നമ്മളെ കബോർഡ് എന്ന് പറയുന്നത്. ഇപ്പോൾ ലൈറ്റ് വരും കേട്ടോ ഇവിടെ. അപ്പോൾ നമുക്ക് ഞാൻ കറക്റ്റ് വിശദീകരിച്ച് കാണിച്ചു തരാം.
അടിയിലേക്ക് കബോർഡ് നല്ല ബ്ലാക്കും പിങ്കും ആണ്. പിങ്കല്ല, ഫുൾ നല്ല ഡാർക്ക് പിങ്ക് എന്ന് പറയാല്ല, ലൈറ്റ് പിങ്കൊക്കെയാണ്. ഇതാ ലൈറ്റ് വന്നിട്ടുണ്ട് മച്ചന്മാരെ. ഇതാ അടിയിലൊക്കെ ലൈറ്റ് ആയിട്ട് നല്ല അടിപൊളി സിസ്റ്റം വർക്കിംഗ് ആണ് കേട്ടോ. പിന്നെ വാട്ടർ റെസിസ്റ്റന്റ് ഉണ്ടാവും, കാരണം ലൈറ്റിനൊക്കെ കിച്ചണിലെ ലൈറ്റൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളം തട്ടുന്ന സ്ഥലമാണല്ലോ. അവിടെയൊക്കെ വാട്ടർ റെസിസ്റ്റന്റ് ഇല്ലാണ്ട് പിന്നെ ഒരു കാര്യം ഉണ്ടാവില്ല. ഇതാ അവിടെയൊക്കെ നമുക്ക് സാധനങ്ങൾ വെക്കാനുള്ളതും പിന്നെ അതാ അവിടെ പ്ലഗ് ഉണ്ട് കേട്ടോ. കിച്ചണായിട്ട് നമ്മൾ മച്ചാൻ പറയുന്നത് എന്താ വ്യൂ, നല്ല അടിപൊളി ഒന്നാം തരം കിച്ചണാണ്. ഇതിന്റെ വർക്ക് നടത്തിയ നമ്പർ വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ ഇട്ട് കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് അയച്ചു തരാം. അതിലൊന്നും ഞാനൊരു ഇത് കാണിക്കുന്നില്ല. ഇതവിടെയൊക്കെ പിടുത്തൊക്കെ ഉണ്ട്. ജനവാതിലൊക്കെ എന്താ ലുക്ക്, ടൈലൊക്കെ നിങ്ങൾ നോക്കി നോക്ക് എന്താ ഭംഗി. ഇതാണ് നമ്മുടെ സ്റ്റോർ എന്ന് പറയുന്നത്. സാധനം അവരെ പണിക്കാർ സാധനങ്ങളൊക്കെ ഇരിക്കുന്നുണ്ട്. ഫിനിഷിംഗ് ഒക്കെ ആവാത്തത് കൊണ്ടാണ് അതൊക്കെ നമ്മൾ റെഡിയാക്കുന്നതാണ്. ഒന്നും പെട്ടെന്ന് നമ്മൾ നടത്തുന്നതാണ്. കുറേ ഭ്രാന്തന്മാരാണ്, വേറെ ഒന്നുമില്ല. നമ്മളിപ്പോൾ ഇതാ കുറേ കബോർഡും ജനവാതിലൊക്കെ നമ്മളിതാ കാണുന്നുണ്ട്. നല്ല അടിപൊളി ലൈറ്റ് പിങ്കും ബ്ലാക്കും കൊണ്ട് നിർമ്മിച്ച അടിപൊളി കബോർഡ് തന്നെയാണ് കേട്ടോ മച്ചാന്മാരത്. എവിടെ എവിടെ നമ്മൾ കാണൂല അങ്ങനത്തെ നല്ല ഒന്നാം തരം കബോർഡാണ് ഇവിടെ ഉള്ളത്. കബോർഡ് എന്നൊക്കെ പറയുന്നത് എവിടെ കാണാത്ത തരം അങ്ങനത്തെ ലൈറ്റും കളറും ഒക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. കണ്ടോ, ഇതാണ് നമ്മുടെ പാർട്ടീഷൻ. ഇതാണ് നമ്മുടെ നമുക്കിനി വാഷിംഗ് ബേസും കാണാം നമുക്ക്. ഇപ്പൊ ഇതാണ് നമ്മുടെ വാഷിംഗ് ബേസിൻ എന്ന് പറയുന്നത്. എന്തായാലും മക്കളെ ലുക്ക്, ലൈറ്റ് വെച്ചിട്ടില്ല, ലൈറ്റ് വെക്കും. എന്തായാലും ലുക്ക്, വാഷിംഗ് ബേസിന്റെ ലുക്ക് എന്തായാലേ കണ്ടോ, അതാണ് വാഷിംഗ് ബേസിൻ എന്ന് പറയുന്നത്. ഇവിടെ പൈപ്പുണ്ട്. ഇതാണ് മച്ചാൻ നമ്മളെ റൂം. അടിയത്തെ രണ്ടെണ്ണമാണ്, അതിൽ രണ്ടാമത്തെ റൂമാണ് കാണിക്കുന്നത്. റൂമിലിതാ ഫിനിഷിങ് വർക്ക് കഴിയാത്തതുകൊണ്ട് പെട്ടിയും കാര്യങ്ങളൊക്കെ അവർ എടുത്തിട്ടില്ല. ഇതാണ് നമ്മളെ കബോർഡ് എന്ന് പറയുന്നത്. രണ്ട് റൂമിലും ഒരേ കബോർഡ് തന്നെയാണ് വെച്ചിട്ടുള്ളത്. ഒരു മോഡൽ തന്നെയാണ്. ഇതാണ് നമ്മളെ ബാത്റൂമിന്റെ അവിടെയുള്ള കബോർഡ് വർക്കിങ്ങും ബാത്റൂമും. ബാത്റൂം ഇതാണ് കബോർഡ് വർക്കിംഗ് എന്ന് പറയുന്നത്. ഇനി നമുക്കിനി മേലേക്കുള്ള വ്യൂ കാണിക്കാം. അപ്പോൾ ഇതാ നമ്മൾ മേലെ കയറുകയാണ്. നമ്മളിതാ നമ്മൾ മേലക്കെത്തി. മേലക്ക് നിങ്ങൾ നോക്കി കഴിഞ്ഞാൽ രണ്ട് വഴി നിങ്ങൾക്ക് കാണാം. ഇവിടെ ഒരു വഴി, ഇവിടെ കൂടെ രണ്ട് വഴി. നമുക്ക് ആദ്യം ഈ വഴി കൂടെ പോവാം. ഈ വഴി കൂടെ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം ജനവാതിലൊക്കെ ആയിട്ട് നല്ല അടിപൊളി വ്യൂ ആയിട്ട് നിങ്ങൾക്ക് ഇത് കാണുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഡിസൈനൊക്കെ നിങ്ങൾക്ക് എടുക്കാം. അടിപൊളി വ്യൂ ആയിട്ടാണ്. എന്റെ ക്യാമറയ്ക്ക് ചെറുതായിട്ട് ക്വാളിറ്റി കുറവുണ്ട്, അത് നിങ്ങളൊന്ന് സഹകരിക്കണം. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്താൽ പൈസ എനിക്ക് കിട്ടി കഴിഞ്ഞാൽ ഞാനപ്പോൾ ഉടൻ തന്നെ നിങ്ങൾ സാംസങ് വാങ്ങിച്ചിട്ട് ഞാൻ നിങ്ങൾക്ക് നല്ല ക്ലാരിറ്റിയിൽ ചെയ്ത് തരാം. നമുക്ക് അടുത്ത സ്റ്റെപ്പിലേക്ക് നമുക്ക് കടക്കാം. സ്റ്റെപ്പ് അടുത്ത സ്റ്റെപ്പാണിത്. കണ്ടോ, അവിടെ നമ്മളെ ഇത് രണ്ട് റൂമുണ്ട് മേലെ തന്നെ. പൂണിയുടെ ഇതൊന്നും പരിപാടിയൊന്നും കറക്റ്റ് ഫിനിഷിങ് വർക്ക് എന്ന് പറയാനായിട്ടില്ല. ഇതാണ് നമ്മളെ റൂം.
റൂം എന്ന് പറയുന്നത് ഇതാണ് റൂം. നല്ല അടിപൊളി മച്ചന്മാർ, എവിടെയും കാണാത്ത തരം ഒന്നാം തരം കളറും ഒക്കെയാണ് നമ്മൾ ഈ റൂമിന് കാണുന്നത്. അത്യാവശ്യം നല്ല വ്യൂ തന്നെയാണ് കേട്ടോ ഈ റൂമിന് കിട്ടുന്നത്. എന്താണ് വ്യൂ! നമ്മളിവിടെ കാണാത്ത തരം പെയിന്റും ഒക്കെ അടിച്ചിട്ടാണ് ഇവർ. പിന്നെ ലൈറ്റും സ്വിച്ചുകളൊന്നും കറക്റ്റ് റെഡി ആയിട്ടുണ്ടാവില്ല. അപ്പം അതുകൊണ്ടൊന്നും നിങ്ങളൊന്ന് സഹകരിക്കണം. രണ്ടാഴ്ച കഴിഞ്ഞ് ഞാൻ ഇതിന്റെ ലൈറ്റ് ഫുൾ സിസ്റ്റം ഞാൻ കാണിക്കുന്നതാണ് നിങ്ങൾക്ക് യൂട്യൂബിലിട്ടിട്ട്. അതൊന്നും നിങ്ങളൊരു കാര്യമാക്കണ്ട. പിന്നെ പിടുത്തം കറക്റ്റ് ആവാത്തത് കൊണ്ടാണ് അത് ഇപ്പം ഞാൻ കാണിക്കാത്തത്. ഇതാണ് രണ്ടാമത്തെ റൂം. ഓ ഇതാടാ, എന്താല്ലേ സീൻ തന്നെ കേട്ടാ. ഏത് ലെവലാണ് ട്ടോ ഈ റൂം! എന്താല്ലേ സെറ്റായിട്ടുള്ള റൂമാട്ടോ. അതൊക്കെ കണ്ട പുറത്തത്തൊക്കെ വ്യൂ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ഞെട്ടിപ്പോവും മക്കളെ. അങ്ങനത്തെ തരം നമുക്ക് അതിന്റെ ഉള്ളിൽ നിന്ന് ഒരു ഫീലിംഗ് ആയിട്ട് നമുക്ക് കാണാൻ പറ്റും. അത്തരം ഒരു നല്ല അടിപൊളി റൂമും നല്ല വീടാണിത്. നമുക്ക് അത്യാവശ്യം നല്ല പൈസയോളായിട്ടുണ്ട് ഈ വീടിന്. ബാത്റൂമാണിത്. ഇതാണ് നമ്മുടെ ബാത്റൂം എന്ന് പറയുന്നത്. നമ്മളിപ്പോൾ റൂമിന് പുറത്ത് കിടക്കുകയാണ്. ഇതാണ് റൂമിന്റെ ഡോറ്. അപ്പോൾ പോളിഷൊന്നും ഒക്കെ ചെയ്തിട്ടില്ല, അതുകൊണ്ട് വൃത്തി ഉണ്ടായിരുന്നു വരില്ല. ഇനി നമുക്കിതാ ഇതാണ് അതിന്റെ മെയിൻ സ്വിച്ച് മേലത്തെ വരുന്നത്. വേറെ മെയിൻ സ്വിച്ച് വരുന്നുണ്ട് എക്സ്ട്രാ. പിന്നെ ഇതാണ് നമ്മളെ മേലത്തെ വ്യൂ. ഇതാ ചെമ്മിനിയൊക്കെ ഉണ്ട് ഇപ്പുറത്ത്. എന്താണ് വ്യൂ! ഇതാണ് നമുക്ക് മേലത്തെ ചെറിയ വാർപ്പാണ് ഇവിടെ ഇട്ടിട്ടുള്ളത്. അതാണ് അങ്ങനത്തെ ഇത്. ഇനി പുറത്തുള്ള വ്യൂ ഞാൻ കാണിച്ചു തരാം വേറെ. നല്ല മഴ ഇട്ടോ, നല്ല കാലാവസ്ഥ മോശമാണ് ചെറുതായിട്ട്. കാലാവസ്ഥ അനുകൂലമല്ല. അതുകൊണ്ട് എനിക്ക് പുറത്തൊക്കെ പോയി എടുക്കാൻ കുറച്ച് ചെറിയ ബുദ്ധിമുട്ടുണ്ട്. മേലെ നിന്ന് എനിക്ക് അധികം എടുക്കാൻ പറ്റില്ല, കാരണം മഴ പെയ്യുന്നത് കൊണ്ട്. പെയിന്റ് അടിച്ചിട്ടില്ല, അതാണ് അങ്ങനത്തെ ഒരു ഇത് കളർ കാണിക്കുന്നത്. അതൊക്കെ പെയിന്റ് അടിക്കും. ഇനി അങ്ങനത്തെ ഒരു ഇത് വരുന്നതാണ്. അതൊരു പെയിന്റൊക്കെ അടിച്ചുള്ള ഫിനിഷിങ് വർക്ക് എല്ലാം നടന്നിട്ടുള്ള ഒരു വീഡിയോയിൽ ഞാൻ വരുന്നതാണ് അടുത്ത ആഴ്ച. ഇതാണ് മച്ചാൻ പറയുന്നത് നമ്മുടെ മേലത്തെ അപ്പുറത്തെ വേറൊരു സൈഡും വ്യൂ കണ്ടോ? എന്താല്ലേ സീനിനായിട്ടോ. കാലാവസ്ഥ ഒക്കെ ചെറുതായിട്ട് മോശമായതുകൊണ്ട് നമുക്കല്ലേ വീഡിയോ ഇടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. പിന്നെ പുറത്ത് കുറേ കുട്ടികളുണ്ട്, കുറേ സംസാരിക്കുന്ന കുറേ സാധനങ്ങളുണ്ട്. ഇത് വല്ലാത്ത ബുദ്ധിമുട്ടാണ് വീഡിയോ ഇടാൻ. അതുകൊണ്ട് നിങ്ങളൊന്ന് സഹകരിക്കണം. അപ്പോൾ ഇതാണ് വ്യൂ മച്ചാന്മാരെ. ഏതല്ലേ സെറ്റ് തന്നെയായിട്ടാണ് നിങ്ങൾ കാണുന്നത്. ഇതാണ് ഡോറ്. നമ്മൾ ഡോറ് പൂട്ടി നമ്മൾ താഴത്തേക്ക് ഇറങ്ങാനുള്ള രീതിയിലാണ്. ക്യാമറ ഒക്കെ ഒന്ന് നമ്മളെ ഇളകുണ്ടാവും. നമ്മളെ വലിയ ക്യാമറ നമ്മൾ കൊടുത്തിട്ടില്ല. ഞാൻ ഇനി വേറെ ക്യാമറ ഒക്കെ ആയിട്ട് ഞാൻ വരാം. ഒറിജിനൽ ക്യാമറ ക്യാനോണിന്റെ ഒക്കെ ആയിട്ട് ഞാൻ വരേണ്ടത്. ഞാൻ വന്നിട്ടുള്ളത് ഈ സാധാ ഫോൺ ആയിട്ടാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് നല്ല വീടൊന്നും കിട്ടിയെന്ന് വരില്ല. പിന്നെ സാംസങ് ഫോണൊന്നുമല്ല. അത് നിങ്ങളൊന്ന് സഹകരിക്കണം, ആ പ്രശ്നങ്ങളൊന്ന് സഹകരിച്ച് തരണം.
നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ ആ പൈസ എനിക്ക് സാംസങ് ഐഫോണൊക്കെ വാങ്ങിക്കാനുള്ള ഇതിലാവും. അപ്പോൾ നിങ്ങളെല്ലാവരും സഹകരിക്കണമെന്ന് ഞാൻ വിനീതമായി അപേക്ഷിക്കുന്നു. പിന്നെ ലൈറ്റൊക്കെ ഉണ്ടോ? അടിപൊളി തരം ലൈറ്റുകൾ തന്നെയാണ്. ഇതിന്റെ നിങ്ങൾക്ക് വല്ല എന്തെങ്കിലും ഡിസൈൻ കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ വേണമെങ്കിൽ എന്നോട് പറയുക വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കത് അയച്ചു തരും. നിങ്ങളുടെ നമ്പറിൽ ഞാൻ കോൺടാക്ട് ചെയ്തിട്ട് ഞങ്ങൾ അയച്ചു തരുകയും ചെയ്യാം. അതൊക്കെ നിങ്ങൾ അതൊന്നും നിങ്ങൾ ബിസി ആക്കണ്ട. അതൊക്കെ ഞാൻ എങ്ങനെയൊക്കെ നിങ്ങൾ പരിഹരിച്ച് തരാം. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെയാണ് ഇത് പരിപാടി. എന്താ വ്യൂ എന്താണ് നമ്മളെ ഇവിടുത്തെ ഞാൻ ഒന്നുകൂടി ഹാളിലേക്കും കാണിച്ചു തരാം, വിശദീകരിച്ച് കാണിച്ചു തരാം. ഞാൻ ടിവിയുടെ ബോക്സ് എന്ന് പറയുന്നത് അതിന്റെ അടിയിൽ നിങ്ങൾക്ക് കുറേ ബോക്സ് കാണാം. അതിലാണ് നമ്മുടെ വൈഫൈ ക്യാമറ സിസ്റ്റം ഒക്കെ ഉണ്ട് ഇവിടെ നമ്മൾ വെക്കുന്നത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് എന്റെ വീഡിയോ ഞാൻ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഇനി വീഡിയോയുമായി ഞാൻ വരുന്നത് വരെ എല്ലാവർക്കും ബൈ.